കോൺഗ്രസ് ശരിക്കും വെട്ടിലായിരിക്കുന്ന ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. കാരണം കോൺഗ്രസ്സിന് അവിടുന്ന് ഛത്തീസ്ഗഡിലുള്ള ആരെയും അതിൽ പങ്കെടുപ്പിക്കാൻ കഴിഞ്ഞില്ല. അതോടൊപ്പം ഒരു കൃത്യമായി ഒരു പ്ലാനിങ്ങോട് കൂടി ഒരു ഓപ്പറേഷൻ നടത്താൻ കോൺഗ്രസ്സിന് കഴിഞ്ഞില്ല. അതിൽ അവർ പാളിപ്പോയി എന്നുള്ളതാണ്. പക്ഷേ ഇത് മൊത്തത്തിൽ ഈ പറഞ്ഞ പോലെ അമിത്ഷായും നരേന്ദ്രമോദിയും ഒക്കെ ഇത് വലിയ ഗൗരവത്തോടുകൂടി എടുക്കാൻ തന്നെ കാരണം ഇത്തരത്തിലുള്ളൊരു ബഹളം ഉണ്ടാക്കിയത് കൊണ്ട് തന്നെയാണ്.
എൻ്റെ പൊന്നുവിൻചേട്ടാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഈ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് കോൺഗ്രസ് ഒരു നിശ്ചയിച്ചുറപ്പിച്ച ഒരു കാര്യത്തിന് വേണ്ടി സമരം ചെയ്ത് വിജയിപ്പിച്ച ഏതെങ്കിലും ഒരെണ്ണം കാണിച്ചു തരാൻ പറ്റുമോ? ഇല്ല. നമ്മുടെ kerala ത്തിൽ പിണറായി സർക്കാരിനെതിരെ ഏതെങ്കിലും ഒരു സമരം ഇവർ നേതൃത്വം കൊടുത്ത്, കോൺഗ്രസ് നേതൃത്വം കൊടുത്തിട്ട് വിജയിപ്പിച്ചിട്ട് ചരിത്രമുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ല. കഴിഞ്ഞ 10 വർഷമായില്ലേ, എന്തെങ്കിലും ഒരു സമരം ഇവർ വിജയിപ്പിച്ച ഉണ്ടോ? ഇല്ല. ഇപ്പം ഈ പറഞ്ഞതുപോലെ ഛത്തീസ്ഗഡിൽ ഇവർക്ക് സമരം നടത്തിക്കൂടെ? പപ്പുമോന് പോയി സമരത്തിന് നേതൃത്വം കൊടുത്തൂടെ?
അതെ അതെ അതെ.
രാഹുൽ ഗാന്ധിക്ക് സമരത്തിന് നേതൃത്വം കൊടുത്തൂടെ? എന്തുകൊണ്ട് സാധിക്കുന്നില്ല?
ഇല്ല.
അവർക്കറിയാം അവരെ കൊണ്ട് ഇത് നടക്കൂല, അവർക്ക് ഒരു സമരം വിജയിപ്പിക്കാനുള്ള കഴിവ് അവർക്കില്ല. ഒരു സമരം നടത്തി ആ സമരം വിജയം കാണുന്നത് വരെ സമരം നടത്തുമ്പോഴല്ലേ ആ സമരത്തിന് ഒരു റിസൾട്ട് ഉണ്ടാവുക. ഇതൊരു പേരിന് ഒരു സമരം നടത്തും, പോലീസ് അവിടുന്ന് ജലപീരങ്കി പ്രയോഗിക്കും, രണ്ടടി കിട്ടും, ഇവരാ വഴിക്കങ്ങ് പോകും, തീർന്നില്ലേ ഇവരുടെ സമരം. ആ സമരത്തിന് റിസൾട്ട് ഉണ്ടോ? ഇല്ല. ഒരു റിസൾട്ട് ഇല്ലാത്തൊരു സമരം നടത്തിയതിനെ കൊണ്ട് എന്താ കാര്യം?
ഇല്ല.
അത് തന്നെയാണ് ഇവിടെയും സംഭവിക്കുക.
അല്ല, കോൺഗ്രസ് പൊതുവേ നടത്തുന്ന എല്ലാ പരിപാടികളും ഇതുപോലെ ഇത്തരത്തിൽ പരാജയപ്പെടുന്ന സമരങ്ങളാണ് കോൺഗ്രസ് നടത്തുന്നത്. ഇപ്പോൾ ഭാരത് ജോഡോ യാത്ര നടത്തി എന്തുണ്ടായി? ഒന്നും ഉണ്ടായില്ല, ഒന്നും ഉണ്ടായില്ല.
എന്തുണ്ടായി? ഒന്നും ഉണ്ടായില്ല.
അതാ പറഞ്ഞ. അപ്പോൾ അത്തരത്തിൽ
ഞാനിവിടെ ഭാരത് ജോഡോ യാത്ര നടത്തിയിട്ട് ഒരു 10 പേരെ ഇവർ 10 നേതാക്കളെ ഇവർക്ക് പാർട്ടിയിലേക്ക് കൊണ്ടുവരാൻ പറ്റുമോ?
അതെ അതെ അതെ.
ഇല്ല.
ഇപ്പം ജെബി മേത്തർ ഒരു ജാഥ നയിക്കുന്നുണ്ട്, ആരെങ്കിലും അറിയുന്നുണ്ടോ?
ആരെങ്കിലും അറിയുന്നു?
വീക്ഷണം പത്രത്തിൽ പോലും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ പറഞ്ഞതുപോലെ ഇതൊക്കെ ഇവർക്ക് ഈ കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയൊരു പരാജയം ഇത് തന്നെയാണ്. ഇപ്പം കുറച്ച് നിഷ്പക്ഷമതികളായ ആൾക്കാരുടെ വോട്ട് കൊണ്ട് ജയിക്കുന്നതാണ്. ഇവർ പണിയെടുത്തിട്ടൊന്നും അല്ല ജയിക്കുന്നത്. കോൺഗ്രസ് ജയിക്കുന്നത് ഈ CPM-നോടുള്ള അമിതമായ വിരോധം നിമിത്തം. ഇനി BJPക്ക് എന്തായാലും kerala ത്തിൽ പെട്ടെന്നൊരു സീറ്റ് കിട്ടില്ല. അതുകൊണ്ടാണ് ഈ എല്ലാവരും കൂടെ ആഞ്ഞു കുത്തുന്നത് കോൺഗ്രസ്. അല്ലാതെ ഇവർ ഇറങ്ങി പണിയെടുത്തിട്ടൊന്നും അല്ല.
പക്ഷെ ആ പ്രതീക്ഷയ്ക്ക് ഇനി അസ്ഥാനത്തായിരിക്കുന്ന എനിക്ക് തോന്നുന്നത്.
ആ അതെ അതെ അതെ.
CPM-നോടുള്ള വിരോധം കൊണ്ട് കോൺഗ്രസിന് കുത്താണ്ട് ഇനി ആൾക്കാർ BJP കുത്താനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്.
അമർത്തുക.